നമസ്കാരം. kochi smart city പദ്ധതിയിൽ നിന്ന് പ്രധാന പങ്കാളിയായ ടീകോം ഒഴിവാകുന്നതിന് പിന്നിൽ കള്ളക്കളികളെന്ന സൂചനകൾ. smart city പദ്ധതിയിൽ ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനം കരാറിന് വിരുദ്ധമാണ്. ഇതാണ് പലവിധ സംശയങ്ങൾക്കും ഇട നൽകുന്നത്. രണ്ടായിരത്തി ഏഴിലെ smart city കരാർ പ്രകാരം പദ്ധതി നടപ്പായില്ലെങ്കിൽ ടീകോം സർക്കാരിനാണ് നഷ്ടപരിഹാരം നൽകേണ്ടത്. മറിച്ച് സർക്കാർ ടീകോമിന് നഷ്ടപരിഹാരം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യുന്നില്ല. എന്നാൽ ഇക്കാര്യങ്ങൾ പരിഗണിക്കാതെയാണ് സർക്കാരിന്റെ പുതിയ നീക്കം. ഇത് സംബന്ധിച്ച രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ടീകോമിന് സർക്കാർ ഒരു നഷ്ടപരിഹാരവും നൽകേണ്ടതില്ലെന്ന് കരാർ ഒപ്പിട്ടപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ I T ഉപദേഷ്ടാവ് ജോസഫ് സി മാത്യുവും പ്രതികരിച്ചു. ടീകോം സർക്കാരിനാണ് നഷ്ടപരിഹാരം നൽകേണ്ടതെന്നും ജോസഫ് പറഞ്ഞു. ടീകോമിന് നഷ്ടപരിഹാരം നൽകാനുള്ള നീക്കത്തിൽ ദുരൂഹത ആരോപിച്ച് പ്രതിപക്ഷവും രംഗത്തുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് ഏക്കർ ഭൂമി സ്വന്തക്കാർക്ക് നൽകാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. അതേസമയം ടീകോം എം ഡി ബാബു ജോർജിനെയും നഷ്ടപരിഹാരം നൽകാനുള്ള കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. ആഗോള I T കമ്പനികളും നിക്ഷേപവും നേരിട്ട് എത്താത്തതാണ് smart city പദ്ധതിക്ക് തിരിച്ചടിയായത്. പദ്ധതിക്കായി പന്ത്രണ്ട് ശതമാനം ഭൂമി സൗജന്യമായി നൽകണമെന്ന ആവശ്യത്തിൽ നടപടികൾ വൈകിയതോടെ ടീകോമിന്റെ താൽപര്യവും കുറഞ്ഞു. ദുബൈയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ കരുതലെടുത്ത് നീങ്ങിയ സംസ്ഥാന സർക്കാർ കാലതാമസത്തിൽ ഒരു ഘട്ടത്തിലും ഇടപെടൽ നടത്താത്തതും തിരിച്ചടിയായി. യു എക്ക് പുറത്തുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകേണ്ടെന്ന ടീകോമിന്റെ തീരുമാനത്തിന്റെ തുടർച്ചയായി കൂടിയാണ് പിന്മാറ്റം. അതിനിടെ ഈ ഭൂമി കണ്ണുവെച്ച് മറ്റൊരു വമ്പൻ കേരളത്തിലെത്തിയിട്ടുണ്ടെന്നും സൂചനയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളം സമ്മർദ്ദം ചെലുത്തിയതെന്നാണ് സൂചന. കേരളത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതി തങ്ങളുടെ പേരിൽ ഉടൻ പിണറായി സർക്കാർ പ്രഖ്യാപിച്ചേക്കും. അതും ടൗൺഷിപ്പ് പദ്ധതിയാകും. സർക്കാർ ഖജനാവിൽ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ എങ്ങനെയാകും കേരളം നഷ്ടപരിഹാരം നൽകുക എന്നതും ഉയർന്ന ചോദ്യമാണ്. ആറായിരം കോടിക്ക് മുകളിലെ നിക്ഷേപം ടീകോം നടത്തിയിട്ടുണ്ട്. കെട്ടിട നിർമ്മാണത്തിനടക്കം പദ്ധതിയിൽ ടീകോം മുടക്കിയ തുക എത്രയെന്ന് വിലയിരുത്തി അവർക്ക് നഷ്ടപരിഹാരം നൽകാനാണ് സർക്കാർ തലത്തിലുണ്ടായ ധാരണ. ടീകോം ഒഴിയുന്ന സാഹചര്യത്തിൽ ഇവിടെ മറ്റ് നിക്ഷേപ പദ്ധതികളെക്കുറിച്ച് സർക്കാർ ആലോചന തുടങ്ങിയിട്ടുണ്ട്. ഊരാളുങ്കൽ അടക്കമുള്ളവരുടെ പങ്കാളിത്തം സർക്കാർ ആലോചനയിലുണ്ടെന്നാണ് സൂചന. കാക്കനാട് ഇൻഫോ പാർക്കിനോട് ചേർന്ന് I T ടൗൺഷിപ്പായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ കരാർ ഒപ്പിട്ട പദ്ധതിയുടെ ലക്ഷ്യം. പത്ത് വർഷത്തോളമായി ദുബായ് ഹോൾഡിംഗ്സ് കൊച്ചിയിൽ കാര്യമായ നിക്ഷേപം നടത്തുകയോ കരാർ പ്രകാരമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്തിരുന്നില്ല എന്ന വിലയിരുത്തലുമുണ്ട്. ഇതുകൊണ്ട് തന്നെ പദ്ധതി പിന്മാറ്റം സംബന്ധിച്ച് ടീകോമുമായി സർക്കാർ തലത്തിൽ പലവട്ടം ചർച്ച നടന്നിരുന്നു. ആഗോള നിക്ഷേപം കേരളത്തിലേക്ക് കൊണ്ടുവരുമെന്ന പ്രഖ്യാപനത്തോടെ തുടങ്ങിയ smart city kochi പദ്ധതിക്ക് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇല്ലാതെയായിട്ട് ഒരു വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പകുതിയോടെയാണ് smart city സിഇഒ രാജിവെച്ചത്. കാക്കനാട് ഇൻഫോ പാർക്കിനോട് ചേർന്നാണ് smart city I T township. തൊണ്ണൂറായിരം തൊഴിലവസരം, എൺപത്തിയെട്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയിൽ കെട്ടിടങ്ങൾ എന്നെല്ലാമുള്ള പ്രഖ്യാപനത്തോടെയായിരുന്നു പദ്ധതി പ്രവർത്തനം തുടങ്ങിയത്. കേരള സർക്കാരിന് പതിനാറ് ശതമാനവും ദുബായ് ഹോൾഡിംഗ്സിന് എൺപത്തിനാല് ശതമാനവുമാണ് ഓഹരി പങ്കാളിത്തം. മുഖ്യമന്ത്രിയാണ് ഡയറക്ടർ ബോർഡ് ചെയർമാൻ. രണ്ടായിരത്തി പതിനൊന്നിൽ കരാർ ഒപ്പിട്ട പദ്ധതിയുടെ ആദ്യഘട്ടം യാഥാർത്ഥ്യമായത് രണ്ടായിരത്തി പതിനാറിലാണ്. പതിമൂന്ന് വർഷത്തിനിപ്പുറവും പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ ഏറെയും അകലെയായിരുന്നു. സ്മാർട്ട് സിറ്റി കൊച്ചിയുടെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന വിവരമനുസരിച്ച് I T, I T ഇതര ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിലായി മുപ്പത്തിയേഴ് കമ്പനികളാണ് ഇവിടെയുള്ളത്. നിർമ്മാണ പങ്കാളികളായി ആറ് കമ്പനികൾ വേറെ. രണ്ടായിരത്തി അറുന്നൂറ്റി ഒൻപത് കോടി രൂപയുടെ നിക്ഷേപത്തിന് ഇതിനകം വഴിയൊരുക്കി. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ നിർമ്മാണം കോ ഡെവലപ്പർമാരുടേതായി പുരോഗമിക്കുകയാണെന്നും വെബ്സൈറ്റിലുണ്ട്.
ആറര ലക്ഷം ചതുരശ്രയിലുള്ളതാണ് സ്മാർട്ട് സിറ്റിയുടെ ആദ്യ I T കെട്ടിടം. നിർമ്മാണങ്ങളിലേറെയും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അധികൃതർ പറയുന്നത്. ഇവ പൂർണ്ണ സജ്ജമാകുന്നതോടെ തൊഴിലവസരങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുമെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് മൊത്തം ആറായിരം കോടിക്ക് അടുത്ത് ചെലവാക്കിയെന്നാണ് ടീകോം പറയുന്നത്. ഈ തുകയെല്ലാം ടീകോമിന് തിരിച്ചു കൊടുക്കേണ്ടി വരും. smart city പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷയായ സമിതി നൽകിയ ശുപാർശ ബുധനാഴ്ച മന്ത്രിസഭ അംഗീകരിച്ചു. ടീകോമുമായി ചർച്ചകൾ നടത്തി പരസ്പര ധാരണയോടെ പിന്മാറ്റ നയം തയ്യാറാക്കാനാണ് തീരുമാനം.